Entrikitchen എന്ന് പറയുന്ന ഞാൻ വർക്ക് ചെയ്യുന്ന എന്റെ സ്ഥാപനത്തിന്റെ മൂന്ന് മാസത്തെ വളർച്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഈ സ്ഥാപനം ലോഞ്ച് ചെയ്തത്. മാർച്ച് രണ്ടിനാണ് ഇനോഗ്രേഷൻ ചെയ്തത്. ഏപ്രിൽ മെയ് പകുതിയോട് കൂടിയിട്ടാണ് നമ്മളിവിടെ ഔദ്യോഗികമായിട്ട് ഈ ബിരിയാണിയും മറ്റു കാര്യങ്ങളൊക്കെ ട്രെയിനിങ് കൊടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കാൻ തുടങ്ങി ഇപ്പോൾ മെയ് കഴിഞ്ഞ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മൂന്ന് മാസം. എനിക്ക് ഇന്നിപ്പോൾ ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് മുപ്പതിനാണ്. അപ്പോൾ ഈ മുപ്പത് ആകുമ്പോൾ മൂന്ന് മാസം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം നൂറ്റി ഇരുപതോളം പേരിവിടെ പഠിക്കുകയും പല ആളുകളും ലൈഫിൽ തന്നെ അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചേഞ്ചസ് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു, ഞങ്ങളെ സ്ഥാപനത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. ഒരുപാട് സാമ്പത്തികമായിട്ട് പിന്നിലും അതുപോലെ തന്നെ ഇതുവരെ ജോലി ചെയ്തിട്ട് ഒരു പതിനയ്യായിരം ഇരുപതിനായിരം പോലും ശമ്പളം ലഭിക്കാൻ ഉള്ള സ്കില്ല് നേടാൻ ലൈഫിലെ പല സാഹചര്യങ്ങൾ കൊണ്ട് കഴിയാത്തവർക്ക് ഒരു ഇരുപത്തിനാലായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം അറുപതിനായിരം അതുപോലെ വിദേശത്ത് അതിനേക്കാൾ കൂടുതൽ ശമ്പളത്തിൽ ജോലിയൊക്കെ ആക്കി കൊടുക്കാൻ ഞങ്ങളുടെ സ്ഥാപനത്തിന് സാധിച്ചു. അപ്പൊ ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് നമ്മൾ ഓരോ ബാച്ചുകളും കഴിയുമ്പോൾ പല പല അപ്ഡേഷൻസും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോണത്. ചില വീഴ്ചകളും അല്ലെങ്കിൽ ചില അറിവില്ലായ്മകളും ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ആദ്യമൊക്കെ കോഴ്സ് കൊടുത്തിരുന്നത് തന്നെ മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെ ആയിരുന്നു. പിന്നെ അത് പത്ത് ദിവസമാക്കി. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ഈ വക കോഴ്സുകളൊക്കെ പഠിക്കുമ്പോൾ റിയലിസ്റ്റിക് ആയിട്ട്, കാരണം ഇവിടെ നമ്മൾ ആദ്യം ജസ്റ്റ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് മാത്രം മേക്ക് ചെയ്തിരുന്നത്. അങ്ങനെ അതിൽ നിന്ന് പഠിച്ച് നമ്മൾ ആളുകളെ പുറത്തേക്ക് അയക്കുമ്പോൾ അവർക്ക് ഒരു ഫുൾ റഷ് ആയിട്ടുള്ള കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര പ്രയാസങ്ങൾ നേരിടുന്നതായിട്ട് നമ്മൾ അനുഭവപ്പെട്ടു പറഞ്ഞു. അപ്പോൾ നമ്മൾ റീകോൾ ചെയ്തു. രണ്ടാമത് അതിനു വേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുക്കി ഒരു റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെയാണോ ഒരു ഹോട്ടലിലെ കിച്ചണിൽ ഒരു ബിരിയാണി സെന്ററിൽ വർക്ക് വരിക അതേപോലെ ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ടൈം മാനേജ്മെന്റ് ഒക്കെ വെച്ച് രാവിലെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, പിന്നെ ബിരിയാണികളൊക്കെ വെച്ച് മന്തികളൊക്കെ വെച്ച് അതൊക്കെ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ഫിനിഷ് ചെയ്ത് സ്റ്റാഫിനോ അല്ലെങ്കിൽ കടയിലൊക്കെ വേണ്ട ഊണ് വെച്ച് അവിടുന്ന് അങ്ങോട്ട് മറ്റുള്ള ചില്ലി ചിക്കൻ അതുപോലുള്ള പരിപാടികൾക്കൊക്കെ കടന്ന് ബ്രോസ്റ്റ് എന്തെങ്കിലും വേണമെങ്കിൽ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്ത് അൽഫാം കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി ആവശ്യമുണ്ടെങ്കിൽ വൈകിട്ട് അത്യാവശ്യം വേണ്ട ബേക്കറി സ്നാക്സ് പ്രൊഡക്ട്സുകളും ചെയ്ത് ചെയ്യുന്ന അങ്ങനെ ഒരു പാക്കേജ് ആക്കി മാറ്റി. അപ്പൊ ആളുകൾ പഠിച്ചാൽ ആളുകൾക്ക് ഒരു ഷോപ്പ് ചെയ്താൽ ഉറപ്പായിട്ട് അവർക്ക് സക്സസ് ആവണം. അപ്പോൾ സാധാരണ മാനേജ്മെന്റ് കോഴ്സിനൊക്കെ പോയാൽ എന്താ സംഭവിക്കാറ്? ആദ്യം ഒരു six month one year to two year വരെ അവര് ആ ജസ്റ്റ് ആ ഐറ്റംസ് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ച് നോക്കുക. അത് കഴിഞ്ഞ് അടുത്തടുത്തടുത്തടുത്ത ഒരുപാട് വിഷയങ്ങൾ പഠിക്കുകയാണ്. ഈ ഒരുപാട് വിഷയങ്ങൾ ചെയ്തിട്ട് ഇവർക്ക് അവസാനം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റെഗുലർ പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ട് ഇവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് അറിയാം, പക്ഷെ ചെയ്ത് പരിചയമല്ല. ചെയ്ത് പരിചയമില്ലെങ്കിൽ എങ്ങനെ പിന്നെ നമുക്ക് സക്സസ് ആക്കാൻ പറ്റുക? സക്സസ് ആക്കാൻ പറ്റുകയില്ല. കാരണം എന്താ? കാരണം അവർക്കത് പ്രാക്ടിക്കലി എന്തില്ല, റെഗുലർ ചെയ്തിട്ട് പരിചയമല്ല. ഇപ്പോ പല ഡിഷുകളും ഒരു പത്ത് പ്രാവശ്യമെങ്കിലും റെഗുലർ ആയിട്ട് വെച്ചെങ്കിലേ നമ്മളെ ബ്രെയിനിലേക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് കയറി വരുള്ളൂ. അപ്പൊ അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വൈഡ് മെനു ഒരു സെക്ഷനിൽ പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ഒഴിവാക്കിയിട്ട് മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ രണ്ട് നേരമെങ്കിലും കഴിക്കുന്ന ഓൾ ഇന്ത്യ ഏഷ്യ ഭൂഖണ്ഡം മുഴുവൻ വർക്കൗട്ട് ആവുന്ന വ്യത്യസ്ത തരം ബിരിയാണികളും മന്തി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക്, പിന്നെ അതിൻ്റെ കൂടെ ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള സൈഡ്സും കൂടി ഡിസൈൻ ചെയ്ത് പഠിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ നമ്മളൊരു ട്വന്റി ഡേയ്സ് വരുന്ന രീതിയിലേക്ക് ഏകദേശം ഇപ്പോൾ കോഴ്സൊക്കെ അങ്ങനെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ പല ആളുകളെയും നമ്മൾ നല്ലൊരു സാമ്പത്തികമായിട്ടൊരു ഭദ്രത അവർക്ക് ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹത്താൽ അവരെ സ്കില്ല് എത്ര വർദ്ധിക്കുന്നു അത്രയും പൈസ അവർക്ക് കൂടുതൽ സാലറി ആയിട്ട് കിട്ടുമെന്ന് എനിക്ക് ബോധ്യമായി. അപ്പൊ പലർക്കും പല സ്കില്ലാണ്, എല്ലാവർക്കും ഒരേ പോലെ സ്കില്ല് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, ഉണ്ടാവില്ല തീർച്ചയായിട്ടും. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, പുതിയ സബ്ജക്ട് ഈ ഒരു ട്വന്റി ഡേയ്സിനകത്ത് എന്തൊക്കെ പഠിച്ചാലാണ് കൂടുതൽ അവർക്ക് സാലറി ഏൺ ചെയ്യാൻ പറ്റുക, ഇല്ല ഇനി ഒരു സ്ഥാപനം ചെയ്യണം, അവർക്ക് ഒരിക്കലും ഒരു പരാജയം ഉണ്ടായി പോകരുത്, ആ പരാജയം ഇല്ലാതെ പോവാൻ എന്തൊക്കെയാണ് ഇനി അവർ അഡീഷണൽ പഠിപ്പിക്കേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ വീണ്ടും ഒരു സിലബസിനെ റീവർക്ക് ചെയ്തിട്ട് ഒന്നുകൂടെ അടിപൊളിയായിട്ട് ചെയ്യാൻ പഠിപ്പിച്ചു. അത് അത് കൂടാതെ തന്നെ മെഷർമെന്റും കാൽക്കുലേഷൻസും വെച്ചിട്ടാണ് ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നത്. അത് റിയലിസ്റ്റിക് ആയിട്ട് ഒരു കിച്ചണിൽ വരുന്നൊരു റഷ് ഉണ്ട്, ആ സ്ലോ റഷായിട്ടും വരുന്നതും ഫാസ്റ്റ് കൂടുതൽ ബിസിനസ് വരുമ്പോഴുള്ള റഷ്, ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്തു, ഇവർക്ക് ഡയറക്റ്റ് ട്രെയിനിങ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനും പല കോഴ്സുകളും പഠിക്കാൻ പോയിട്ടുണ്ട്. അവിടെ പഠിപ്പിക്കുന്ന മെത്തേഡ് വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഷോപ്പോ മറ്റോ കാര്യങ്ങളോ ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ വേറൊരു ഷോപ്പിൽ ജോലിക്ക് പോകാന്ന് പറഞ്ഞാലും നമ്മളൊന്നിങ്ങനെ പേടിച്ച് അന്തം പോകും. കാരണം നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് അത്തരത്തിലുള്ള മിഷനറികളോ അത്തരത്തിലുള്ള സാഹചര്യമോ ആ ടൈമിങ്ങോ നമുക്കറിയില്ല. ഭക്ഷണം ഒരു ഹോട്ടലിലെ അല്ലെങ്കിൽ ഒരു ഫുഡ് കഫേയിൽ ഉണ്ടാക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല അത്. അത് സിസ്റ്റമാറ്റിക്കായിട്ട് എപ്പോൾ അരി ഇടണം, എപ്പോൾ ഏത് അരി കഴുകിയെടുക്കണം, ഏതരിയാണ്, അങ്ങനെ ഇറച്ചി എപ്പോൾ എടുക്കണം, എപ്പോൾ ഇടണം, എപ്പോൾ മാരിനേഷന് വെക്കണം, അപ്പോഴേ ഇത് ടൈം ടു ടൈം നമുക്ക് പ്രൊഡക്ഷൻ ചെയ്ത് പുറത്തേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ കണ്ടിട്ടുള്ള ഈ കുക്കിംഗ് ചെയ്യുന്ന ആളുകളുടെ ഇടയിലൊക്കെ അവർക്ക് അവർക്കൊരു ടൈം മാനേജ്മെന്റ് എന്ന് പറഞ്ഞ സംഗതി ഇല്ല എന്ന് തന്നെ പറയാം. ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ ഈ സാധനം പ്രൊഡക്ഷൻ ചെയ്ത് ഇറങ്ങണം, അത് അവരെ കൊണ്ട് അസാധ്യമാണ്. പിന്നെ ഞാൻ ഈ ബിരിയാണി തിരഞ്ഞെടുത്തതിൽ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ നാടൻ ഭക്ഷണം, നാടൻ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നവർ ഈ പൊരിച്ച് വറുത്ത് മസാലയൊക്കെ ഉണ്ടാക്കി അതിലേക്ക് ഇട്ടിട്ടൊക്കെയാണ് ചെയ്യുക. അവർക്ക് ഒരു മൂന്ന് മണിക്കൂറില്ലാതൊരു മനോഹരമായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാൻ സാധിക്കുകയില്ലാത്തൊരവസ്ഥയാണ്. അതിനെ നമ്മൾ ഒരു അര മുക്കാൽ മണിക്കൂറിനകത്തേക്ക് കൊണ്ടുവന്നു വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കാൻ. പ്ലസ് ഈ നമ്മൾ സാധാരണ നാടൻ ബിരിയാണികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരെ സംബന്ധിച്ച് രണ്ട് മണിക്കൂർ കുറഞ്ഞ കാര്യം ചിന്തിക്കുക വേണ്ട. ഈ ഒരു സിസ്റ്റം പ്രകാരമാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് കുറെ പ്രൊഡക്ഷൻ ചെയ്യാം. ഈ മറ്റേ നമ്മളെ നാടൻ സാധാരണ രീതിയാണെങ്കിൽ നമ്മളിപ്പോൾ രാവിലെ ഒരു പത്ത് കിലോ അടിക്കാൻ പറഞ്ഞു, പിന്നെ ഉച്ചയ്ക്ക് ഒരു അഞ്ച് കിലോ അടിക്കാൻ പറഞ്ഞു, ഉച്ച തിരിഞ്ഞ് ഒരു മൂന്ന് കിലോ അടിക്കാൻ പറഞ്ഞു, പിന്നെ പറഞ്ഞ അയാൾ നമ്മൾ പിടിച്ചടിക്കും, ബിരിയാണി എല്ലാം അടിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ട്രിപ്പും അടിക്കണമെങ്കിൽ ഇയാളൊരു മൂന്നോ നാലോ മണിക്കൂർ വീണ്ടും പ്രിപ്പറേഷൻ, അതിന്റെ ബാക്കപ്പ്. എല്ലാ പ്രാവശ്യവും ഒരേ രുചി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ പണിക്കാരൻ പറയും ഞാൻ പോവാണ്, വേറെ ആളെ നോക്കിയോളാൻ പറയും. അതാണ് അതിന്റെ റിയാലിറ്റി. വർത്താനത്തിലൊക്കെ പലരും പറയും ഞാൻ എത്ര ബിരിയാണി അടിപൊളിയായിട്ട് അടിക്കും, രണ്ടോ മൂന്നോ ദിവസം അടിക്കും. ഇത്രയും ആളുകളെ അനുഭവം. ഞാൻ കുറച്ച് വീഡിയോസും കൂടി അതിനെ കുറിച്ചിട്ട് ഇടാൻ പോകുന്നുണ്ട്, പല ഹോട്ടൽ ഓണേഴ്സിനുണ്ടായിരുന്ന മുൻ അനുഭവങ്ങൾ. കാരണം ഒരു കാരണവശാലും ഇവരെന്ത് ചെയ്യില്ല, ഈ പറഞ്ഞ പോലെ ആക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ ഓരോ പ്രാവശ്യം ഓരോ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കും, കൺസിസ്റ്റൻസി ഇല്ല. അതുപോലെ പൊരിച്ച് വറുത്ത് വെക്കുന്ന ബിരിയാണികൾ കഴിക്കുമ്പോൾ ഒന്ന് സെക്കൻഡ് ഹാൻഡ് പഴക്കമുള്ള ബിരിയാണി വരാൻ സാധ്യതയുണ്ട്. രണ്ട്, കണ്ടമാനം ഓയിലും കണ്ടമാനം സമയവും കണ്ടമാനം വർക്കിംഗ് അവേഴ്സും ഗ്യാസും ഒക്കെ ലോസാണ്. അപ്പൊ സാധാരണ ഒരു ബിരിയാണി വെക്കാൻ വരുന്ന കോസ്റ്റിനേക്കാൾ ഒരു മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ മെറ്റീരിയലിൽ നമുക്ക് ലാഭം എടുക്കാൻ പറ്റും ഞാൻ പഠിപ്പിക്കുന്ന മെത്തേഡ് പ്രകാരം. അതുകൂടെ പഠിച്ച വിദ്യാർത്ഥികളുടെ ഒരുപാട് എപ്പിസോഡ്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു വീഡിയോയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്, അവരൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ആ വീഡിയോ കുഴപ്പമില്ല പറയാമെന്ന് പറഞ്ഞ ആളുകളിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അറൗണ്ട് എനിക്ക് തോന്നുന്നൊരു ഒരു അറുപത് ടു എൺപതിനകത്ത് വീഡിയോസ് നമ്മൾ ഇതിനകം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അത് കണ്ട് മനസ്സിലാക്കി അതെന്താന്നുള്ളത്. കാരണം ഈ പഠിച്ചവനല്ലേ അത് പറയാൻ പറ്റുള്ളൂ എന്താ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ ഈ സ്റ്റുഡൻസ് റിവ്യൂ ഒക്കെ മെയ് മുതലുള്ള റിവ്യൂസ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന റിവ്യൂസ് എടുത്തു കഴിഞ്ഞാൽ ആ ആളുകളുടെ മുഖത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു പക്ഷേ അതിൻ്റെ ഹാപ്പി എന്താ, എന്തൊക്കെയാണ് അവർക്ക് ഇവിടുന്ന് കിട്ടി എന്നുള്ളത്. കാരണം നമ്മളിവിടെ വെറുതെ, ഞാൻ മനസ്സിലാക്കിയത് വെറുതെ ബിരിയാണി പഠിപ്പിച്ചു വിട്ടാൽ മാത്രം പോരാ, അവർക്കത് ബിസിനസ് കൂടെ ചെയ്യാനുള്ള വഴി, അതിലെന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇത്തരം കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ ആരും പറയാറില്ല, പറഞ്ഞു കൊടുക്കാറുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക, പഠിക്കുക, സക്സസ് ഉണ്ടാക്കുക. അതാണ് നമ്മൾ കാര്യമായിട്ട് മനസ്സിലാക്കാനും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുക. പഠിച്ചാൽ ഉടനെ ജോലി എന്ന് പറയുന്നത് നിസ്സാര കാര്യമില്ല. അപ്പോൾ പഠനത്തോടൊപ്പം ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിട്ടൊരു കിച്ചൺ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, കാറ്ററിംഗ് ആണെങ്കിൽ അങ്ങനെ, ബിസിനസ് ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ കാര്യം കൂടി പഠിപ്പിക്കുന്ന എൻ്റെ അറിവിൽ ഇന്ത്യയിലെ ഏക ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങൾ Entrikitchen മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള നല്ല അറിവുകളൊക്കെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, നിങ്ങളെ നല്ല ഫ്രണ്ട്സിന് ഹോട്ടലുമായി ബേക്കറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. Thank you for watching. Congrats.